Hi guys, welcome to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് കണ്ട് തന്നെ അറിയാം നമ്മൾ ചെയ്യാൻ പോകുന്നൊരു ഗിഫ്റ്റ് അൺപാക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ധ്രുവക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിട്ട് കുറേ ഗിഫ്റ്റ് ധ്രുവക്കുട്ടി കിട്ടിയിട്ടുണ്ട്. പിന്നെ എല്ലാം അപ്പോൾ കൂടുതലും ഡ്രസ്സുകളാണ്. അപ്പോൾ ഞാൻ എല്ലാം ഒന്നും തുറന്ന് കാണിക്കുന്നില്ല. അപ്പോൾ ഡ്രസ്സുകളാണെങ്കിൽ അപ്പോൾ കുറച്ച് ഞാൻ സെലക്ട് ചെയ്ത റാൻഡമായിട്ട് സെലക്ട് ചെയ്ത കുറച്ച് ഗിഫ്റ്റ്സ് നിങ്ങൾക്ക് തുറന്ന് കാണിക്കാം. അപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് അൺപാക്കിംഗ് വീഡിയോസൊക്കെ കാണാൻ, മീൻസ് ഗിഫ്റ്റ് അൺപാക്കിംഗ് വീഡിയോസ് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ ഇപ്പോൾ ആ ഒരു ഗിഫ്റ്റ് കണ്ടിട്ട് തോന്നുന്ന ഡ്രസ്സാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ എന്തായാലും തുറന്ന് നോക്കാം. കൂടുതൽ ഡ്രസ്സ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അല്ലാത്ത നമ്മൾ ഓൾറെഡി കിട്ടിയ ഗിഫ്റ്റ്സ് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ അവൾക്ക് കിട്ടിയ ഗിഫ്റ്റ്സുകൾ നേരിട്ട് അവർ കൊടുക്കുന്നതായിരുന്നു ഞാൻ കാണിച്ചായിരുന്നു. അപ്പോൾ ഇനി അത് ഞാൻ ഇതിൻ്റെ ഇടയിൽ ക്ലിപ്പിങ്സ് നമ്മൾ ആ ഗിഫ്റ്റ് അൺപാക്ക് ചെയ്തിട്ട് അവളത് യൂസ് ചെയ്യുന്നത് വീഡിയോ ഞാൻ ഇതിനുള്ളിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അല്ലാത്ത വീഡിയോസ് ഗിഫ്റ്റ്സുകളാണ് എന്നെ കാണിക്കുന്നത്. വാ, ഒരു ബ്യൂ നല്ല സുന്ദരമായിട്ടുള്ള ഡ്രസ്സാണ്, നല്ലൊരു ബ്യൂട്ടിഫുൾ ഡ്രസ്സാണ്. കണ്ടോ? ഇപ്പം ഞാനതെല്ലാം കൂടി പുറത്തേക്കെടുത്ത് വൃത്തികേടാക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ളൊരു ബോക്സ് ഉണ്ട്. ആ ബോക്സിലത് നോക്കാം, ഡ്രസ്സ് തന്നെ ആയിരിക്കണം. അതിലൊരു ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സ്. എനിക്ക് കൂടുതൽ ഇങ്ങനത്തെ ഡ്രസ്സുകളാണ് ഇഷ്ടം. ഒരു ബനിയൻ ടൈപ്പ് ഉദ്ദേശിച്ചത് അങ്ങനെ ഓവർ വർക്കൊന്നുമില്ലാണ്ട് ഭയങ്കര കംഫർട്ടബിളായിട്ട് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സുകളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. എനിക്ക് അവളിടുന്നു അങ്ങനത്തെ ഡ്രസ്സുകളാണ് ഇഷ്ടം കൂടുതൽ. കാരണം കുട്ടികൾക്ക് അതായിരിക്കും കൂടുതൽ സുഖം. അതാണ് നന്നായിട്ട്. ഇതൊന്നും പേര് ആരും എഴുതിയിട്ടില്ല, കുറച്ച് പേരാണ്, ആരും മിക്കവാറും പേര് എഴുതിയിട്ടില്ല. അപ്പം നമുക്ക് കുറച്ച് പേര് ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. കുറേ പേര് കൊണ്ടുവരുമ്പോൾ നമുക്ക് ആരാ എന്ത് തന്നൊന്നും സത്യം പറഞ്ഞാൽ അറിയില്ല. ധ്രുവക്കുട്ടിയുടെ ഫ്രണ്ട് നിധിക്കുട്ടിയുടെ അച്ഛനമ്മയും കൊണ്ടു തന്നതാണ്. അതല്ലാത്തൊരു ഗിഫ്റ്റും കൂടി തന്നിട്ടുണ്ട്. അതിൽ അത് ഇതിൻ്റെ ഇടയിൽ ക്ലിപ്പിങ്ങിൽ ആഡ് ചെയ്യാം. ഞാൻ കുറച്ച് മുന്നേ എടുത്തതാണ് വീഡിയോ. അപ്പോൾ ഇത് ഈ ഡ്രസ്സാണ് തന്നിരിക്കുന്നത്. ഡ്രസ്സാണ്, ഉടുപ്പാണ് കേട്ടോ. ഞാൻ തുറന്ന് എടുക്കുന്നില്ല പുറത്തേക്ക്. പിന്നെ ഇത് ഇത് ഞാൻ എൻ്റെ എൻ്റെ സ്റ്റുഡൻറ്റ്, ഞാൻ ട്യൂഷൻ പഠിപ്പിച്ചൊരു മോള്, ഞാൻ മുന്നൊരു വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ആ അവൾ കൊണ്ടുവന്ന് തന്നതാണ്. ടെഡി ബിയർ ആയിരിക്കണം. അപ്പം ഞാനൊന്ന് ചുമ്മാ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഓ, ക്യൂട്ടായിട്ടുള്ളൊരു ടെഡി ബിയർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ബോക്സിൽ നിന്ന് അങ്ങനെ എടുക്കുന്നില്ല, അവരങ്ങനെ സെറ്റ് ചെയ്തതാണ്. അങ്ങനെ ഇരിക്കട്ടെ.
ഇനി ഈ ഒരു ബോക്സ് നോക്കാം. ഇതൊരു ക്യൂട്ടായിട്ടുള്ള ഇത് മീഡിയം ടോപ്പാണ് അല്ലേ? അതെ, ഒന്ന് തുറന്ന് നോക്കാം. എന്താണെന്നറിയാൻ എനിക്കൊരു ക്യൂരിയോസിറ്റി. അതെ, ഒരു മീഡിയം ടോപ്പ്. ഇതൊക്കെ ഇപ്പം തന്നെ ഇടാൻ എന്തായാലും പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം ആള് ചെറുതാണ്. അപ്പം കഴിഞ്ഞാലാണ് ഇടാൻ പറ്റുക. ഇത് ഡ്രസ്സ് തന്നെയാണ്. ഞാൻ മുന്നേ തുറന്ന് നോക്കിയായിരുന്നു. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡ്രസ്സ്. താര തന്നതൊന്നും അറിയില്ല. കണ്ടോ, ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സ്, ഭയങ്കര ഇഷ്ടമായി, നന്നായിട്ടുണ്ട്. ഇതൊരു ഇത് ഒരു അമ്മായി തന്നതാണ് കേട്ടോ. നമ്മുടെ അമ്മായി തന്നിട്ടുള്ളതാണ് ആള്. ഓക്കെ ഓക്കെ, ഞങ്ങൾ കോമളമ്മായി എന്നാണ് ഞങ്ങൾ വിളിക്കുക. അമ്മായി തന്നിട്ടുള്ള ഡ്രസ്സാണ്, ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ഇതൊരു കുഞ്ഞു ട്രൗസർ പോലെ, ഇത് ഒരു ടോപ്പ്. നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, രസമുണ്ട്. ഇത് നോക്കി വെക്കാം. ഇപ്പം നമ്മുടെ അമ്മായിമാർ കുറച്ച് പേരുണ്ട്. സോറി, അമ്മായി, ഇതുപോലെ അമ്മായിയുടെ വീട്ടിൽ നിന്നുള്ള കുറച്ച് ചേച്ചിമാർ, അവരിത് കൊടുക്കുന്നതായിരിക്കണം. പേര് എനിക്ക് പേര് എഴുതിയിട്ടില്ല, പക്ഷെ അവർ കൊടുക്കുന്നതാണ്. ഞാൻ ഇത് വെച്ച് ഷീറ്റ്, ഇത് കവർ വെച്ച് ഐഡൻറ്റിഫൈ ചെയ്താണ്. ഗാഡ്, ഒരു സൂപ്പർ ഡ്രസ്സാണ്. ഒരു മിഡി, ഇത്തിരി മോഡേൺ ആണ്, മോഡേൺ ആയിട്ടുള്ളൊരു ഡ്രസ്സാണ്. കൊള്ളാം. ഇത് എൻ്റെ മാമൻ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം മാമനും രണ്ട് മാമനും വന്നായിരുന്നു. അപ്പം ഞാനതിൽ ഒരു ആൾ തന്നത് മാത്രമാണ് ഓർക്കുന്നുള്ളൂ. ഈ മാമൻ കൊടുന്ന് കയ്യിൽ തന്നങ്ങനെ ഓർക്കുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഡ്രസ്സാണ് നിങ്ങൾക്കിടുന്നത്. പക്ഷെ അവർക്ക് ഇപ്പം ഇടാൻ പറ്റില്ല, കുറച്ച് കഴിയണം എന്നാലേ ഇടാൻ പറ്റുള്ളൂ. നന്നായിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ മോഡൽ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്. ധ്രുക്കുട്ടിയുടെ വല്യച്ഛൻ, ധ്രുക്കുട്ടിയുടെ ഒരു വല്യച്ഛൻ ബിനോയ് വല്യച്ഛനും വല്യമ്മയും കൊണ്ട് തന്നതാണ്. വല്യച്ഛൻ ഇവിടെ ഇല്ല, വല്യച്ഛൻ ഗൾഫിലാണ്. രണ്ട് ഉടുപ്പുകൾ അവ ക്യൂട്ടായിട്ടുണ്ട്. ക്യൂട്ടായിട്ടുള്ള രണ്ട് ഉടുപ്പുകൾ തന്നിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്. വിബി വല്യച്ഛൻ, വേറെ വല്യച്ഛനാണ് വിപിൻ. അതുപോലെ തന്നെ വിപി ചേ വിപി ചേട്ടനും അതുപോലെ വിപി ചേട്ടൻ്റെ ഭാര്യയും വല്യമ്മയും, വല്യച്ഛനും വല്യമ്മയാണ്. വല്യച്ഛനും വല്യമ്മയും കൊണ്ടാണ്. അപ്പോൾ വല്യമ്മയും വല്യച്ഛനൊക്കെ ഗൾഫിലാണ്. അപ്പോൾ അവർ കൊണ്ട് അവർ തന്ന ഒരു വേറൊരു ഗിഫ്റ്റ് കൂടി ഞാൻ ഇതിൻ്റെ ഇടയിൽ കാണിക്കുന്നുണ്ട്. ഇതിനൊപ്പം ഒരു ഡ്രസ്സും കൂടി തന്നായിരുന്നു. നല്ല ക്യൂട്ട് ഡ്രസ്സ്, നന്നായിട്ടുണ്ട്. മോഡേൺ ഡ്രസ്സാണ്.
ആ രണ്ട് ഡ്രസ്സ് ഉണ്ട് കേട്ടോ, ക്യൂട്ടായിട്ടുണ്ട്.
അപ്പോൾ അവർ തന്ന വേറെ ഗിഫ്റ്റ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുന്നത് കാണാം.
ഈ ഡ്രസ്സ് ഇങ്ങനെ തുറന്ന കാരണം ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ, തുറന്നിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ തുറക്കില്ലേ. ഓ വാ, ഭയങ്കര അലങ്കാരമായിട്ടുള്ളൊരു കുറേ വർക്കൊക്കെ ഉള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. കുറേ വർക്കുണ്ട്.
അപ്പോൾ ബർത്ത്ഡേ അന്ന് എല്ലാവരും കൂടി പിള്ളേരെല്ലാവരും കൂടി നമ്മൾ കുറച്ച് ഗിഫ്റ്റ്സ് അൺപാക്ക് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കാണാം കേട്ടോ.
തുറക്കുന്നില്ല.
ഇത് ചേട്ടൻ്റെ ഫ്രണ്ട് റോൺസ്. അപ്പോൾ അവന് ഈ ടോക്കിംഗ് കാക്ടസും തന്നായിരുന്നു, അതിൻ്റെ ഒപ്പം തന്നിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ഡോളാണ്. അപ്പോൾ അത് അൺപാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിള്ളേരെല്ലാവരും അപ്പുറത്ത് ഭയങ്കര ബഹളമാണ്, അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഇവിടെ കട്ട് ചെയ്ത് കളഞ്ഞത്.
വരും വരും.
ഇത് ചേട്ടൻ്റെ ഫ്രണ്ട് അഭിലാഷ് തന്നതാണ് കേട്ടോ. ഉണ്ണിയോൾക്ക് ടെൻറ്റ് പോലെ കുഞ്ഞൊരു വീട് പോലെ വെട്ടുന്നതാണ്. അപ്പോൾ ഞാനത് തുറന്നില്ല, കുറച്ച് വലുതാകുമ്പോൾ ഉപയോഗിക്കാൻ വെച്ച് മാറ്റി വെച്ചു.
അപ്പം നമ്മൾ അടുത്തൊരു ഗിഫ്റ്റ് തുറന്നു നോക്കാൻ പോകുന്നത് ഭയങ്കര ബഹളമാണ് കേട്ടോ. അപ്പൊ അതിനിടയിൽ നിന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചില സൗണ്ട് പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കാം അല്ലേ? അപ്പൊ നമുക്ക് അടുത്തൊരു ഒരു ടെഡി ബെയറാണ് കിട്ടിയിരിക്കുന്നത്. ടെഡി ബെയർ നോക്കിയേക്കാം. ടെഡി ബെയർ ഓൾറെഡി ഞാൻ ചുമ്മാ തുറന്നു നോക്കുന്നു. ആ ഒരു യെല്ലോ ടെഡി ബെയറാണ് കിട്ടിയിരിക്കുന്നത്. ഇത് റിയൽ ടെഡി ബെയർ അല്ലേ? സോറി, കുറേ ടെഡി ബെയർസ് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. തൊണ്ണൂറ് ഇത് തന്നെ ഓൾറെഡി ഇരിക്കുന്നുണ്ട്.
ഇത് ധ്രുവക്കുട്ടിക്ക് വെല്ലിച്ചൻ കൊടുത്താണ് കേട്ടോ, ചേട്ടൻ്റെ വെല്ലിച്ചൻ കൊടുത്തതാണ്. അപ്പോൾ അതൊരു സൈക്കിളാണ്. അപ്പോൾ ഇത് ഞാൻ കൊടുക്കുന്ന വീഡിയോ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അത് അവൾ അവൾക്ക് അവൾ ഇരുത്തി നോക്കുകയാണ് കേട്ടോ. അവൾക്ക് കാലൊന്നും എത്തില്ല, അപ്പോൾ എന്തായാലും ഇരുത്തി നോക്കി. സൈക്കിളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, വലുതാകുമ്പോൾ എടുക്കാന്നുള്ള രീതിയിൽ എടുത്ത് വെച്ചേക്കാണ്. പക്ഷെ മുമ്പിൽ ഭയങ്കര ഇഷ്ടമായിട്ട് അവിടുന്ന് ഇന്ന് ഇറങ്ങാൻ കൂട്ടാക്കുണ്ടായിരുന്നില്ല. ഇത് ചേട്ടൻ്റെ ആൻറ്റിയുടെ മോൻ കൊടുത്താണ് കേട്ടോ. ഇത് ധ്രുവക്കുട്ടിക്ക് ആദ്യമായിട്ട് കിട്ടിയ ഗിഫ്റ്റാണ്. ഒരു ഊഞ്ഞാലായിരുന്നു, നല്ല സൂപ്പർ ഊഞ്ഞാലാണ് കേട്ടോ. ധ്രുവക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായത്. അപ്പോൾ ഇത്രയ്ക്കുള്ള. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.